കാർ ബാറ്ററി വറ്റിപ്പോകുന്നതിന്റെ കാരണങ്ങൾ. എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്നതിനും എഞ്ചിൻ ഓഫായിരിക്കുമ്പോൾ വിവിധ സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിനും ആവശ്യമായ വൈദ്യുതോർജ്ജം ഒരു കാർ ബാറ്ററി നൽകുന്നു. പലപ്പോഴും ഏറ്റവും അസൗകര്യകരമായ സമയങ്ങളിൽ ഡ്രൈവർമാർ കുടുങ്ങിപ്പോകുന്ന ഒരു സാധാരണ പ്രശ്നമാണ് കാർ ബാറ്ററി വറ്റിപ്പോകുന്നത്. അത്തരം പ്രശ്നങ്ങൾ തടയുന്നതിന് ബാറ്ററി ഡ്രെയിനേജിന്റെ കാരണങ്ങൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു കാറിന്റെ ബാറ്ററി വറ്റാനുള്ള സാധാരണ കാരണങ്ങൾ ഇതാ. 1. ലൈറ്റുകൾ അല്ലെങ്കിൽ ആക്സസറികൾ ഓഫ് ചെയ്യാൻ മറന്നുപോകുന്നത്. എഞ്ചിൻ ഓഫായിരിക്കുമ്പോൾ ഹെഡ്ലൈറ്റുകൾ, ഇന്റീരിയർ ലൈറ്റുകൾ അല്ലെങ്കിൽ മറ്റ് ആക്സസറികൾ എന്നിവ ഓഫ് ചെയ്യാൻ മറന്നുപോകുന്നതാണ് കാർ ബാറ്ററിയുടെ വറ്റിപ്പോകുന്നതിന്റെ ഏറ്റവും ലളിതവും സാധാരണവുമായ കാരണങ്ങളിലൊന്ന്. മോഡേൺ കാറുകൾക്ക് പലപ്പോഴും ഈ ഘടകങ്ങൾ മുന്നറിയിപ്പ് നൽകാനോ ഓട്ടോമാറ്റിക്കായി നിർത്തലാക്കാനോ ഉള്ള സംവിധാനങ്ങളുണ്ട്. എന്നാൽ പഴയ വാഹനങ്ങൾക്ക് ഈ സവിശേഷത ഇല്ലായിരിക്കാം. രാത്രിയിൽ ശേഷിക്കുന്ന ഒരു ചെറിയ ലൈറ്റ് പോലും ബാറ്ററി പൂർണ്ണമായും ഇല്ലാതാക്കും. 2. Parasitic drain. Car ഓഫാക്കുമ്പോഴും ബാറ്ററിയിൽ നിന്ന് തുടർച്ചയായി വൈദ്യുതി എടുക്കുന്നതിനെ പാരാസിറ്റിക് ഡ്രെയിൻ സൂചിപ്പിക്കുന്നു. ക്ലോക്ക്, അലാറം സിസ്റ്റം, മറ്റ് ഓൺബോർഡ് ഇലക്ട്രോണിക്സ് എന്നിവയിൽ നിന്നുള്ള ചെറിയ ഡ്രെയിനുകൾ സാധാരണമാണെങ്കിലും തെറ്റായ വയറിംഗ്, തകരാറുള്ള ഇലക്ട്രിക്കൽ ഘടകങ്ങൾ എന്നിവ മൂലമുണ്ടാകുന്ന അമിതമായ പാരാസിറ്റിക് ഡ്രെയിൻ ബാറ്ററിയെ ഇല്ലാതാക്കും. ഉദാഹരണത്തിന്, ഒരു തകരാറുള്ള റിലേ അല്ലെങ്കിൽ അനുചിതമായി ഇൻസ്റ്റാൾ ചെയ്ത സ്റ്റീരിയോ സിസ്റ്റം അനാവശ്യമായി വൈദ്യുതി ഉപഭോഗം ചെയ്യും. ഇത് കാർ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയാത്ത വിധം ബാറ്ററി ദുർബലമാക്കുന്നു. 3. തെറ്റായ ആൾട്ടർനേറ്റർ. കാർ ഓടുമ്പോൾ ആൾട്ടർനേറ്റർ ബാറ്ററി ചാർജ് ചെയ്യുന്നു. ഒരു പരാജയപ്പെട്ട ആൾട്ടർനേറ്റർ ബാറ്ററിക്ക് മതിയായ വൈദ്യുതി നൽകണമെന്നില്ല. ഇത് കാലക്രമേണ അത് വറ്റിപ്പോകുന്നതിന് കാരണമാകുന്നു. കൂടാതെ, ഒരു തെറ്റായ ആൾട്ടർനേറ്ററിൽ വൈദ്യുതോർജ്ജം തെറ്റായ ദിശയിലേക്ക് ഒഴുകാൻ അനുവദിക്കുന്ന കേടുപാടുകൾ സംഭവിച്ച ഡയോഡുകൾ ഉണ്ടായിരിക്കാം. ഇത് എഞ്ചിൻ ഓഫായിരിക്കുമ്പോൾ പോലും ബാറ്ററി വറ്റിക്കുന്നു. ഈ പ്രശ്നം പലപ്പോഴും മിന്നുന്ന ഹെഡ്ലൈറ്റുകളോ ഡാഷ്ബോർഡിൽ ഒരു മുന്നറിയിപ്പ് ലൈറ്റുകളായോ കാണപ്പെടുന്നു. 4. കേടുവന്നതോ അയഞ്ഞതോ ആയ ബാറ്ററി കണക്ഷനുകൾ. ബാറ്ററി ടെർമിനലുകൾക്ക് ശരിയായി പ്രവർത്തിക്കാൻ വൃത്തിയുള്ളതും സുരക്ഷിതവുമായ കണക്ഷൻ ഉണ്ടായിരിക്കണം. നാശം, അഴുക്ക് അല്ലെങ്കിൽ അയഞ്ഞ കണക്ഷനുകൾ എന്നിവ വൈദ്യുതിയുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയും ബാറ്ററി പൂർണ്ണമായും ചാർജ് ചെയ്യുന്നതിൽ നിന്ന് ആൾട്ടർനേറ്ററിനെ തടയുകയും അത് വറ്റിപ്പോകുകയും ചെയ്യും. മെക്കാനിക്കുകൾ പലപ്പോഴും പ്രത്യേക സൊല്യൂഷൻസ് ഉപയോഗിച്ച് ടെർമിനലുകൾ വൃത്തിയാക്കുകയും ഈ പ്രശ്നം തടയുന്നതിന് കണക്ഷനുകൾ സുരക്ഷിതമായി ഉറപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. 5. കാലാവസ്ഥാ സാഹചര്യങ്ങൾ. ചൂടുള്ളതും തണുപ്പുള്ളതുമായ താപനിലയുടെ തീവ്രത ബാറ്ററിയിലെ രാസപ്രവർത്തനങ്ങളെ ബാധിക്കും. തണുത്ത കാലാവസ്ഥയിൽ മന്ദഗതിയിലുള്ള രാസപ്രവർത്തനങ്ങൾ കാരണം ചാർജ് നിലനിർത്താനുള്ള ബാറ്ററിയുടെ ശേഷി കുറയുന്നു. നേരെ മറിച്ച് ചൂടുള്ള കാലാവസ്ഥയിൽ ചൂട് ബാറ്ററി ദ്രാവകം ബാഷ്പീകരിക്കാൻ കാരണമാകും. ഇത് കാര്യക്ഷമത കുറയ്ക്കുന്നതിനും ഡ്രെയിനേജ് സാധ്യതയിലേക്കും നയിക്കുന്നു. കടുത്ത കാലാവസ്ഥയിൽ ഗാരേജിലോ ഷെഡുള്ള സ്ഥലത്തോ കാർ പാർക്ക് ചെയ്യുന്നത് ബാറ്ററി സംരക്ഷിക്കാൻ സഹായിക്കും. 6. പതിവ് ചെറിയ യാത്രകൾ.
എഞ്ചിൻ പ്രവർത്തിക്കുമ്പോൾ കാർ ബാറ്ററികൾ റീചാർജ് ചെയ്യുന്നു, എന്നാൽ ഇടയ്ക്കിടെയുള്ള ചെറിയ യാത്രകൾ ബാറ്ററി പൂർണ്ണമായും റീചാർജ് ചെയ്യാൻ ആൾട്ടർനേറ്ററിന് മതിയായ സമയം നൽകില്ല. കാലക്രമേണ ഈ അപര്യാപ്തമായ ചാർജിംഗ് സൈക്കിൾ ബാറ്ററി വറ്റുന്നതിലേക്ക് നയിച്ചേക്കാം. ചെറിയ ട്രിപ്പുകൾ മാത്രം നടത്തുന്ന ഡ്രൈവർമാർ ഇടയ്ക്കിടെ ആൾട്ടർനേറ്റർ ബാറ്ററി നിറയ്ക്കാൻ അനുവദിക്കുന്നതിന് കൂടുതൽ ദൈർഘ്യമുള്ള ഡ്രൈവുകൾ നടത്തുന്നത് നല്ലതായിരിക്കും. 7. ആയുസ് കുറയുന്ന ബാറ്ററി. കാർ ബാറ്ററികൾക്ക് പരിമിതമായ ആയുസ്സുണ്ട്. സാധാരണയായി ഉപയോഗത്തെയും പരിപാലനത്തെയും ആശ്രയിച്ച് 3 മുതൽ 5 വർഷം വരെ നീണ്ടുനിൽക്കും. ആയുസ് കുറയുന്ന ബാറ്ററിക്ക് ചാർജ് പിടിച്ചുനിർത്താനുള്ള കഴിവ് നഷ്ടപ്പെടാം. ഇത് അത് വറ്റിപ്പോകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. കാർ സ്റ്റാർട്ട് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഹെഡ്ലൈറ്റുകൾ മങ്ങുക എന്നിവയാണ് ആയുസ് കുറയുന്ന ബാറ്ററിയുടെ ലക്ഷണങ്ങൾ. പതിവായി ബാറ്ററി പരിശോധനയും ആവശ്യാനുസരണം മാറ്റിസ്ഥാപിക്കലും അപ്രതീക്ഷിത പരാജയങ്ങൾ തടയാൻ കഴിയും. 8. തകരാറുള്ള വൈദ്യുത ഘടകങ്ങൾ. പവർ വിൻഡോകൾ, ഇൻഫോടെയ്ൻമെന്റ് സിസ്റ്റങ്ങൾ അല്ലെങ്കിൽ ഡാഷ് കാമുകൾ അല്ലെങ്കിൽ സൗണ്ട് സിസ്റ്റങ്ങൾ പോലുള്ള മാർക്കറ്റ് ശേഷമുള്ള ആക്സസറികൾ പോലുള്ള ഇലക്ട്രിക്കൽ സിസ്റ്റങ്ങൾ ചിലപ്പോൾ പ്രവർത്തനരഹിതമാകുകയും ബാറ്ററിയിൽ നിന്ന് അമിതമായ വൈദ്യുതി എടുക്കുകയും ചെയ്യും. മോശം ഇൻസ്റ്റാളേഷൻ അല്ലെങ്കിൽ തകരാറുള്ള ഘടകങ്ങൾ വാഹനം ഓഫ് ചെയ്യുമ്പോൾ പോലും പവർ എടുക്കുന്നത് തുടരാം. അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഉയർന്ന നിലവാരമുള്ള ഘടകങ്ങൾ ഉപയോഗിക്കാനും പ്രൊഫഷണൽ ഇൻസ്റ്റാളേഷൻ ഉറപ്പാക്കാനും മെക്കാനിക്കുകൾ ശുപാർശ ചെയ്യുന്നു. 9. തെറ്റായ വോൾട്ടേജ് റെഗുലേറ്റർ. ബാറ്ററിയിലേക്ക് ആൾട്ടർനേറ്റർ വിതരണം ചെയ്യുന്ന വൈദ്യുതിയുടെ അളവ് വോൾട്ടേജ് റെഗുലേറ്റർ നിയന്ത്രിക്കുന്നു. വോൾട്ടേജ് റെഗുലേറ്റർ തകരാറിലാണെങ്കിൽ അത് ഒന്നുകിൽ ബാറ്ററി കുറവ് ചാർജ് ചെയ്യുകയോ അമിതമായി ചാർജ് ചെയ്യുകയോ ചെയ്യും. അമിത ചാർജിംഗ് അമിതമായ താപം സൃഷ്ടിക്കുന്നു. ഇത് ബാറ്ററിയെ നശിപ്പിക്കുന്നു. അതേസമയം കുറഞ്ഞ ചാർജിംഗ് കാറിന്റെ വൈദ്യുത ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടത്ര ഊർജ്ജം നൽകുന്നില്ല. പതിവ് അറ്റകുറ്റപ്പണി സമയത്ത് വോൾട്ടേജ് റെഗുലേറ്റർ പരിശോധിക്കുന്നത് ഈ പ്രശ്നം നേരത്തെ തിരിച്ചറിയാനും പരിഹരിക്കാനും കഴിയും. 10. ദീർഘകാലത്തേക്ക് കാർ വെറുതെ ഇടുന്നത്. ഒരു കാർ ദീർഘകാലത്തേക്ക് ഉപയോഗിക്കാതെ ഇടുകയാണെങ്കിൽ ആൾട്ടർനേറ്റർ പ്രവർത്തിക്കാതെ റീചാർജ് ചെയ്യാനുള്ള കഴിവില്ലായ്മ കാരണം ബാറ്ററി സ്വാഭാവികമായും ഡിസ്ചാർജ് ചെയ്തേക്കാം. കീലെസ് എൻട്രി സിസ്റ്റങ്ങൾ അല്ലെങ്കിൽ ഓൺബോർഡ് കമ്പ്യൂട്ടറുകൾ പോലുള്ള അഡ്വാൻസ്ഡ് ഇലക്ട്രോണിക്സ് ഉള്ള മോഡേൺ വാഹനങ്ങൾ ഈ ക്രമാനുഗതമായ ചോർച്ചയ്ക്ക് കാരണമാകുന്നു. ഒരു ബാറ്ററി മെയിന്റനർ ഉപയോഗിക്കുകയോ കാർ ദീർഘനാൾ ഉപയോഗിക്കാതെ ഇരിക്കുമ്പോൾ ബാറ്ററി വിച്ഛേദിക്കുകയോ ചെയ്യുന്നത് അതിന്റെ ചാർജ് നിലനിർത്താൻ സഹായിക്കും.